എല്ലാവർക്കും Boolokam ന്യൂസിലേക്ക് സ്വാഗതം.
ഒരു പണിയും എടുക്കാതെ, വ്യായാമം ചെയ്യാതെ, ഭക്ഷണം നിയന്ത്രിക്കാതെ ശരീരഭാരം കുറയ്ക്കാൻ സാധിക്കുമോ? അതെ, സാധിക്കും. ശ്രീലങ്കയിൽ പോയാൽ മതി. ഭൂമിയിലെ ഏറ്റവും കുറഞ്ഞ ഗുരുത്വാകർഷണമുള്ള സ്ഥലമാണ് SRILANKA. വലിയ വ്യത്യാസമൊന്നുമില്ലെങ്കിലും കുറച്ച് ഗ്രാം ഭാരം കുറയും. ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ താമസിക്കുന്നവരേക്കാൾ ശ്രീലങ്കയിൽ താമസിക്കുന്നവരുടെ ബോഡി മാക്സ് ഇൻഡെക്സ് വളരെ കുറവാണ് എന്നാണ് പഠനം. ആളുകൾ താഴ്ന്ന ഗുരുത്വാകർഷണത്തിന് വിധേയരാകുമ്പോൾ അവരുടെ ശരീരം വിശപ്പ് ഉൽപ്പാദിപ്പിക്കുന്നതിന് കാരണമാകുന്ന ഗ്രെലിൻ എന്ന ഹോർമോൺ കുറച്ചുൽപ്പാദിപ്പിക്കുന്നു. അതുകൊണ്ട് ശ്രീലങ്കയിലെ ആളുകൾക്ക് വിശപ്പ് തോന്നാനുള്ള സാധ്യത താരതമ്യേന കുറവാണ്. കണക്കുകൾ നോക്കുമ്പോൾ കൊളംബോയിൽ ഗുരുത്വാകർഷണ മണ്ഡലം 9.7773 മീറ്റേഴ്സ് പെർ സെക്കൻഡ് സ്ക്വയേർഡാണ്. ഫ്ലോറിഡയിലെ കേപ്പ് കാനവറിൽ 9.7979 മീറ്റേഴ്സ് പെർ സെക്കൻഡ് സ്ക്വയേർഡാണ്. ഇവിടെ നിന്നാണ് സ്പേസ് എക്സ് ഫാൽക്കൺ ഹെവി വിക്ഷേപിക്കുന്നത്. ശ്രീലങ്കയിലെ ഈ ഒരു പ്രത്യേകത കൊണ്ട് സ്പേസ് എക്സ് ശ്രീലങ്കയിൽ നിന്ന് വിട്ടാലോ എന്ന് Elon Musk ആലോചിക്കുന്നു എന്നൊരു കഥ വരെ ഇടയ്ക്കെവിടെയോ വായിച്ചോർമ്മയുണ്ട്. റോക്കറ്റ് ഫ്യൂവൽ ലാഭിക്കാനാണ് പോലും. മൈലേജ് ഇല്ലാത്ത വണ്ടിയുള്ളവന് മാത്രമേ ആ വേദന മനസ്സിലാകൂ. അപ്പോൾ എങ്ങനെയാ, ശ്രീലങ്കയ്ക്ക് പോവുമല്ലേ?
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.